കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് ഇടതുപക്ഷ സർക്കാരിനെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വിമർശനത്തിന് വിധേയമാക്കിയ വിഷയത്തിലൊന്നായിരുന്നു. കരുവന്നൂരിലുണ്ടായ ആ വലിയ തട്ടിപ്പിന് പിന്നിൽ ഇടതുപക്ഷ സഖാക്കന്മാരാണ് എന്ന് ബോധ്യപ്പെടുന്ന പല വാർത്തകളും പുറത്തു വന്നതോടുകൂടി കാര്യമായ രീതിയിൽ അങ്കലാപ്പിലാവുകയായിരുന്നു ഇടതുപക്ഷം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപി വിജയിച്ചതിന്റെ പ്രധാന കാരണങ്ങളിലൊന്നായി കരുവന്നൂർ ബാങ്ക് തട്ടിപ്പും കണക്കാക്കപ്പെടുന്നുണ്ട്. അങ്ങനെ സംസ്ഥാന സമ്മേളനത്തിലും ജില്ലാ സമ്മേളനത്തിലും ഏരിയ കമ്മിറ്റിയിലും അടക്കം എല്ലായിടങ്ങളിലും ചർച്ച ചെയ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം തന്നെയായിരുന്നു കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്. ഇടതുപക്ഷ സർക്കാരിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്ത ആ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് മുഖാന്തരമുണ്ടായിട്ടുള്ള പാർട്ടിക്കുണ്ടായ ക്ഷീണം അകറ്റുവാൻ വേണ്ടിയുള്ള തന്ത്രപരമായ നീക്കത്തിലാണ് ഇപ്പോൾ ഇടതുപക്ഷം. അതിനുവേണ്ടിയുള്ള പല തീരുമാനങ്ങളും നയങ്ങളും ഇടതുപക്ഷം സ്വീകരിച്ചു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ കഴിയാതെ പ്രതിസന്ധിയിലായതോടെ പുതിയ നിക്ഷേപകരെ ആകർഷിക്കാൻ നീക്കവുമായി കരുവന്നൂർ സഹകരണ ബാങ്ക് രംഗത്തെത്തിയിരിക്കുകയാണ്. മാർച്ച് 31-നകം 1000 പുതിയ നിക്ഷേപകരെ എത്തിക്കുകയാണ് ലക്ഷ്യം. ബാങ്കിൽ നിലവിൽ നിക്ഷേപമുള്ളവർക്ക് പണം തിരികെ നൽകുന്നത് പ്രതിസന്ധിയിലായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഭരണസമിതിയുടെ നീക്കം. 100 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്ന CPM ഭരിക്കുന്ന ബാങ്ക് നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ കഴിയാതെ പ്രതിസന്ധിയിലാണ്. ബാങ്കിൽ നിക്ഷേപിച്ച തുക തിരിച്ചു ലഭിക്കാൻ കഴിയാതെ വന്നതോടെ നിക്ഷേപകരുടെ വൻ പ്രതിഷേധമാണ് അരങ്ങേറിയത്. ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചതിന് ശേഷമാണ് അടിയന്തരമായി പണം ആവശ്യമുള്ള നിക്ഷേപകർക്ക് ബാങ്ക് ഇടക്കാല ഫണ്ട് വിതരണം ചെയ്യാൻ തുടങ്ങിയത്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ പുതിയ നിക്ഷേപകരെ ആകർഷിക്കുന്നതിനായി ബാങ്ക് ഭരണസമിതി ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രചാരണ പരിപാടിയാണ് നടത്തുന്നത്. ഇപ്പോൾ ബാങ്കിംഗ് സാധ്യമല്ലാത്ത ഒരു സാഹചര്യത്തിലാണ്. വായ്പ തിരിച്ചടവിനായി എല്ലാ മാസവും ബാങ്കിന് ലഭിക്കുന്ന 3.5 കോടി രൂപയുടെ ഫണ്ട് തികയുന്നില്ല. അതിനാൽ മാർച്ച് 31-നകം 1000 പുതിയ നിക്ഷേപകരെ കണ്ടെത്തുക എന്നതാണ് അവരുടെ ലക്ഷ്യം. സാമ്പത്തിക വർഷാവസാനത്തോടെ എല്ലാ ബാങ്കുകളും ഒരു നിക്ഷേപ ക്യാമ്പയിൻ നടത്തുന്നു. ഇത് വലിയ രീതിയിൽ നടത്തുവാനാണ് അവരുടെ തീരുമാനം. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചെയർമാൻ RL ശ്രീലാലാണ് ഈ കാര്യം വ്യക്തമാക്കിയത്. ഇതുവരെ 500-ലധികം പുതിയ നിക്ഷേപകർ കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. 1000 നിക്ഷേപകർ എന്ന ലക്ഷ്യം ഉടൻ കൈവരിക്കുമെന്ന് അവർക്ക് ഉറപ്പുണ്ടെന്നും അവർ പറയുന്നു. കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപത്തിന് ആളുകളെ പ്രേരിപ്പിക്കുക എന്നത് അവരുടെ ജീവനക്കാർക്ക് തീർച്ചയായും ഒരു വെല്ലുവിളി നിറഞ്ഞ ജോലിയാണ്. എന്നാൽ ഇപ്പോൾ തട്ടിപ്പ് പുറത്തുവരികയും സമഗ്രമായ അന്വേഷണം നടത്തുകയും ചെയ്തതിനാൽ ആളുകളെ നേരിട്ട് കണ്ട് അവരുടെ ആശങ്കകൾ പരിഹരിക്കുകയും അവരുടെ വിശ്വാസം വീണ്ടെടുക്കുകയും ചെയ്യുന്നു.
ഇങ്ങനെയും ശ്രീലാൽ വ്യക്തമാക്കി. ബാങ്കിന്റെ നിലവിലത്തെ സാമ്പത്തിക സ്ഥിതി, ആകെയുള്ള നിക്ഷേപം 266.35 കോടി രൂപയാണ്. ആകെ വായ്പ 389.17 കോടി രൂപ, സ്വർണ്ണ വായ്പ 2.64 കോടി രൂപ എന്നിങ്ങനെയാണ് അധികൃതർ പറയുന്നത്. എന്തായാലും ഇടതുപക്ഷ സർക്കാരിന്റെ മുഖച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ച കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിനുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളും കരുവന്നൂർ ബാങ്ക് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതീവ ശ്രമകരമായ ഒരു പ്രവൃത്തി തന്നെയായിരിക്കും ഇതെന്ന ബോധ്യത്തോടു കൂടിയാണ് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ മങ്ങലിനെ മറികടക്കുവാൻ വേണ്ടിയുള്ള എല്ലാ നടപടിയും ബാങ്ക് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിനും ഗുണകരമാകുമെന്ന ഒരു ബോധ്യം പാർട്ടിക്കുമുണ്ട്.